First Alt F3 അടിച്ച് കമ്പനി ക്രിയേറ്റ് ചെയ്യുക. First Alt F3, create company. Enter അടിച്ചതിന് ശേഷം നെയിം അടിച്ചു കൊടുക്കുക. എല്ലാം കമ്പനി എന്ന് അടിച്ചു കൊടുക്കുക. നിങ്ങൾ ചെയ്തോ. ക്രിയേറ്റ് കമ്പനി അടിച്ച് അക്സെപ്റ്റ് ചെയ്യുക. അതിനുശേഷം എസ്കേപ്പ് കൊടുക്കുക. എസ്കേപ്പിൽ അക്കൗണ്ട്സ് ഇൻഫോയിൽ ലെഡ്ജർ എടുക്കുക. സിംഗിൾ ലെഡ്ജർ എടുത്ത് ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ ഇങ്ങനൊരു ഫോം കിട്ടും. ഫസ്റ്റ് കണക്കിലെ പ്ലാന്റ് ആൻഡ് മിഷനറി. ഫിക്സഡ് അസറ്റിൻ്റെ കീഴിലാണ്. പ്ലാന്റ് ആൻഡ് മിഷനറി ഫിക്സഡ് അസറ്റിൻ്റെ കീഴിലാണ് പോകുന്നത്. ഫസ്റ്റ് നമ്മൾ ട്രയൽ ബാലൻസ് ആണ് Tally ആക്കുന്നത്. ഫിക്സഡ് അസറ്റിൻ്റെ കീഴിലാണ് പോകുന്നത്.
ഡൗട്ട്.
ലാൻഡ് ആൻഡ് ബിൽഡിംഗ് fixed അസറ്റിൻ്റെ കീഴിലാണ് പോണത്. അണ്ടർ അടിച്ച് എമൗണ്ട്, ക്ലോസിംഗ് ബാലൻസിൻ്റെ അവിടെ എമൗണ്ട് അടിക്കുക, എന്റർ അടിക്കുക, അക്സെപ്റ്റ് ചെയ്യുക. ഫർണിച്ചർ ഫിക്സഡ് അസറ്റിൻ്റെ കീഴിലാണ് പോകുന്നത്. ഫർണിച്ചർ ഫിക്സഡ് അസറ്റ്, എമൗണ്ട് അടിക്കുക, അക്സെപ്റ്റ് ചെയ്യുക. അഡ്വർടൈസ്മെൻറ്റ് ഇൻഡയറക്റ്റ് എക്സ്പെൻസസിൻ്റെ കീഴിലാണ് പോകുന്നത്. അഡ്വർടൈസ്മെൻറ്റ് ഇൻഡയറക്റ്റ് എക്സ്പെൻസസ് I അടിക്കുക, ഇൻഡയറക്റ്റ് എക്സ്പെൻസസ്. എമൗണ്ട് അടിക്കുക, അക്സെപ്റ്റ് ചെയ്യുക. പർച്ചേസസ് അണ്ടർ പർച്ചേസ് അക്കൗണ്ട് കീഴിൽ, purchase account, purchases account, amount അടിക്കുക, അക്സെപ്റ്റ് ചെയ്യുക.
സെയിൽസ് അക്കൗണ്ടിന്റെ കീഴിലാണ് അണ്ടർ പോകുന്നത്. എമൗണ്ട് അടിക്കുക, അക്സെപ്റ്റ് ചെയ്യുക.
Discount.
Discount debit സൈഡിലാണെങ്കിൽ ഇൻഡയറക്റ്റ് എക്സ്പെൻസസും ഡിസ്കൗണ്ട് അലൗഡ് എന്ന് അടിക്കുക. Indirect expenses.
3000. Discount. ഇനി ഉണ്ടാവും.
Discount received indirect income.
Amount 2000.
Amount.
Returns.
Return inwards ആണ് എങ്കിൽ സെയിൽസ് അക്കൗണ്ടിന്റെ കീഴിലാണ് പോകേണ്ടത്. റിട്ടേൺ ഇൻവേർഡ്സ്, ഇൻവേർഡ്സ് എന്ന് കൊടുക്കണം. ഡെബിറ്റ് സൈഡിലായിരിക്കും എമൗണ്ട് കിടക്കണത്. ഇൻവേർഡ്സ് ആണെങ്കിൽ സെയിൽസ് അക്കൗണ്ടിന്റെ കീഴിൽ എമൗണ്ട് ഡെബിറ്റ് സൈഡിലായിരിക്കും കിടക്കണത്.
4000.
DR എന്ന് അടിച്ചു കൊടുക്കുക, എന്റർ അടിക്കുക, അക്സെപ്റ്റ് ചെയ്യുക.
റിട്ടേൺസ് ആണ്.
അടുത്തത് റിട്ടേൺ ഔട്ട്വേർഡ്, ഔട്ട്വേർഡ് എന്നാണ് കൊടുക്കേണ്ടത്. Outward, return outward, return outward purchase അക്കൗണ്ടിന്റെ കീഴിലാണ് പോകേണ്ടത്.
എമൗണ്ട്
എമൗണ്ട് കൊടുക്കുക, അത് ക്രെഡിറ്റ് സൈഡിലായിരിക്കും പോണത്. CR അടിക്കുക, എന്റർ അടിക്കുക, അക്സെപ്റ്റ് ചെയ്യുക. നെക്സ്റ്റ്
റെന്റ്.
റെന്റ് റിസീവ്ഡ് ആണോ ക്രെഡിറ്റ് സൈഡിലാണോ?
Rent received.
Rent received credit സൈഡിലാണ് എങ്കിൽ ഇൻഡയറക്റ്റ് ഇൻകത്തിന്റെ കീഴിലാണ് പോണത്.
Amount 600. 500.
Amount അടിക്കുക, ക്ലോസിംഗ് ബാലൻസിന്റെ അവിടെ എന്റർ അടിക്കുക, അക്സെപ്റ്റ് ചെയ്യുക. അടുത്തത്
Bill receivable.
Bill receivable, bill receivable current അസറ്റിന്റെ കീഴിലാണ് പോണത്. Current asset amount
5000.
Bill payable.
Bill payable current ലയബിലിറ്റിയുടെ കീഴിലാണ് പോണത്. Current liability amount.
5000. Opening stock.
Opening stock, stock in ഹാൻഡിൻ്റെ കീഴിലാണ് പോണത്. Stock in hand amount.
24,000. Duty and clearing charge.
എന്ത്?
Duty and clearing charge.
Duty and
Clearing charge.
Duty and clearing charge direct എക്സ്പെൻസസിൻ്റെ കീഴിലാണ് പോണത് കേട്ടോ. ഡയറക്റ്റ് എക്സ്പെൻസസ് എമൗണ്ട് അടിക്കുക.
4000. 4000.
അങ്ങനെ തെറ്റാണ്. ഡ്യൂട്ടി ആൻഡ് ക്ലിയറിങ് ചാർജിൻ്റെ അവിടെ വാ. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? പേജ് എടുക്കുക. അത് duty and clearing charge, duty and clearing charge direct expenses.
4000.
ഇത് ഡയറക്റ്റ് എക്സ്പെൻസ് ആണോ?
അത് തന്നെ.
ആ, ഡയറക്റ്റ് ആൻഡ് എക്സ്പെൻസ്.
4000.
ഡെബിറ്റ് തന്നെ.
Factory expense. Factory
എന്ത്?
10.
ഉണ്ട്.
Direct expense
freight ആണോ അത്?
Factory expense.
Freight factory expenses direct expenses.
അത് തന്നെ, അത് തന്നെ. 7000. Electricity and water.
Electricity and water direct expenses.
3250.
അല്ല, ക്രെഡിറ്റ് സൈഡിലാണോ?
250.
അല്ല, ഡെബിറ്റ് സൈഡ്.
അല്ല, ഡെബിറ്റ് സൈഡ്.
അപ്പം ഡയറക്റ്റ് എക്സ്പെൻസസ് എമൗണ്ട് അടിക്കുക, അക്സെപ്റ്റ് ചെയ്യുക.
3250. Office expense.
Office expenses indirect എക്സ്പെൻസസിൻ്റെ കീഴിലാണ് പോണത്. I. Wages direct expenses.
Amount.
Amount അടിക്കുക, അക്സെപ്റ്റ് ചെയ്യുക. Next
Carriage.
carriage
Direct expense തന്നെ.
അതെ.
direct expenses.
3000. Debtor.
Debitors sundry ഡെറ്റേഴ്സിൻ്റെ കീഴിലാണ് പോണത്.
4750.
അയ്യോ, ആ പറ
ഇൻഡയറക്റ്റ്.
പറ.
4750 അല്ല.
എവിടെ എന്താ പറ്റിയ?
തെറ്റ് ഉണ്ട് എന്ന് തോന്നണയാണെങ്കിൽ പേജപ്പ് കീ എടുക്കുക. പേജപ്പ് എടുത്ത് പേജ് മറിച്ചു കൊണ്ടുപോവുക.
എന്താ പറ്റിയ? എന്താ?
11,000 11,000.
എമൗണ്ട് വ്യത്യാസം ഉണ്ടെങ്കിൽ അടിച്ചു കൊടുക്കുക, എൻ്റർ അടിക്കുക, അക്സെപ്റ്റ് ചെയ്യുക.
അടുത്ത ക്രെഡിറ്റർ. ക്രെഡിറ്റർ.
ക്രെഡിറ്ററാ?
സൺഡ്രി ക്രെഡിറ്റേഴ്സ് സൺഡ്രി ക്രെഡിറ്ററിൻ്റെ കീഴിൽ എൻ്റർ അടിക്കുക, എമൗണ്ട് അടിക്കുക, അക്സെപ്റ്റ് ചെയ്യുക.
12,000. Sale expense. Sales.
എന്ത് എക്സ്പെൻസ്?
Sales expense.
Sales expenses indirect എക്സ്പെൻസസിൻ്റെ കീഴിലാണ് പോണത്. ഇൻഡയറക്റ്റ് എക്സ്പെൻസസ് എമൗണ്ട് അടിക്കുക, ഡെബിറ്റ് സൈഡായിരിക്കും, അക്സെപ്റ്റ് ചെയ്യുക.
Cash.
Cash page up എടുത്തെടുക്കുക. Page up already cash അതിലുള്ളത് കാരണം നമുക്ക് പേജപ്പ് എടുത്താണ് എടുക്കേണ്ടത്. എൻ്റർ അടിക്കുക, ക്യാഷ് ഇൻ ഹാൻഡ് കീഴിലാണ് പോകേണ്ടത്.
2000.
എമൗണ്ട് അടിക്കുക.
Capital.
Capital അക്കൗണ്ടിൻ്റെ കീഴിലാണ് പോണത്. എമൗണ്ട് അടിക്കുക, അക്സെപ്റ്റ് ചെയ്യുക. അടുത്തത്
അഡ്ജസ്റ്റ്മെന്റ് അടിക്കണ്ടേ?
ടാലിയായി. നമ്മൾ ട്രയൽ ബാലൻസ് നമ്മുടെ ടാലിയായി. ഇനി അഡ്ജസ്റ്റ്മെൻ്റ് ആണ് തുടങ്ങേണ്ടത്. അഡ്ജസ്റ്റ്മെൻറ്റിന് വേണ്ട കാര്യങ്ങൾ എമൗണ്ട് ഇല്ലാതെ അടിച്ചു കൊടുക്കണം. ഡിപ്രീസിയേഷൻ അഡ്ജസ്റ്റ്മെൻറ്റുകളാണ്. അപ്പോൾ അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങൾ എമൗണ്ട് ഇല്ലാതെ അടിച്ചു കൊടുക്കുക. Depreciation, indirect expenses. Indirect expenses amount ഇല്ലാതെ അടിക്കുക, അക്സെപ്റ്റ് ചെയ്യുക.
Wages outstanding.
അടുത്തത്
Outstanding.
Wages outstanding, current ലയബിലിറ്റിയുടെ കീഴിലാണ് പോണത്. Wages outstanding current liability.
Rent accrued.
Rent acquired, rent acquired current അസറ്റിൻ്റെ കീഴിലാണ് പോകേണ്ടത്. അക്വേർഡുകളെല്ലാം കറണ്ട് അസറ്റിൻ്റെ കീഴിലായിരിക്കും കേട്ടോ. Rent acquired current asset.
Advance on advertising. അവിടെ അടിച്ചു കൊടുക്കും.
Asset, rent acquired current asset. Advance on commission, advance on advertisement, advance on advertisement current അസറ്റിൻ്റെ കീഴിലാണ് പോണത്.
Current asset. Close stock.
Closing stock.
ഇത്രയും നമ്മൾ അടിച്ചതിന് ശേഷം നമുക്ക് ക്ലോസിംഗ് സ്റ്റോക്ക് അടിക്കണ്ടേ? ക്ലോസിംഗ് സ്റ്റോക്ക് അടിക്കാനായിട്ട് പേജപ്പ് എടുത്ത് ഓപ്പണിംഗ് സ്റ്റോക്കിൻ്റെ അവിടെ വരിക. അതിന് ശേഷം എൻ്റർ അടിക്കുക. ക്ലോസിംഗ് ബാലൻസിൻ്റെ അവിടെ ഫിനാൻഷ്യൽ ഇയർ ക്ലോസ് ചെയ്യണത് 31/3/2007. അതായത് എഡ്യൂക്കേഷൻ സിസ്റ്റം പ്രകാരം നമ്മൾ ഇയർ മാറ്റുവാൻ നമുക്ക് പറ്റില്ല.
30,000.
അപ്പോൾ ഓപ്പണിംഗ് ബാലൻസ് 1/4/2006 ആണെങ്കിൽ ക്ലോസിംഗ് ബാലൻസ് 31/3/2007. എമൗണ്ട് അടിച്ച് അക്സെപ്റ്റ് ചെയ്യുക. അതിനുശേഷം എസ്കേപ്പ് അടിച്ച് നമ്മൾ അക്കൗണ്ടിങ് വൗച്ചറിൽ വരിക. ജേണൽ F7 ആണ് നമുക്ക് വേണ്ടത്. ജേണലിലാണ് എടുക്കേണ്ടത്.
Depreciation account
voucher അടിക്കുക. ഫസ്റ്റ് നമ്മൾ അടിക്കേണ്ടത് ഡിപ്രീസിയേഷൻ. ഡിപ്രീസിയേഷൻ്റെ Amount plant and machinery 10% ആണ് വേണ്ടത്.
amount.
Plant and machinery
2000.
20,000-ത്തിന്റെ 10% 2000-ആണ്.
Plant and machinery.
ഒന്ന്.
Plant and machinery.
Plant and machinery. 20,000-ത്തിന്റെ 10% 2000. Entry അടിക്കുക, അക്സെപ്റ്റ് ചെയ്യുക. Depreciation account to plant and machinery. Next, wages.
Depreciation account land and building.
രണ്ട് ഡിപ്രീസിയേഷൻ.
അടുത്തത് ഡിപ്രീസിയേഷൻ തന്നെ. ഡിപ്രീസിയേഷൻ അക്കൗണ്ടഡ് ടു
എമൗണ്ട്.
എന്തിന്റെ? പ്ലാന്റ് ആൻഡ് ലാൻഡ് ആൻഡ് ബിൽഡിങ്ങിന്റെ 5%.
35,000.
ലാൻഡ് ആൻഡ് ബിൽഡിങ്ങിന്റെ 5% ആണ് കാണേണ്ടത്. Land and building.
35,000.
Land and building എത്രയാണ്? 35,000-ത്തിന്റെ 5%. 35,000-ത്തിന്റെ 5% എത്രയാണ്? 1700
Land and building.
50. Depreciation account to land and building.
Depreciation account to furniture.
അടുത്തത് എന്താണ്?
Depreciation.
Wages. Wages account to, അല്ലല്ലോ, അടുത്തതുണ്ടോ?
അല്ല, ഒരെണ്ണം കൂടി ഉണ്ട്.
ആ, ഡിപ്രീസിയേഷൻ തന്നെ.
ഫർണിച്ചർ.
Depreciation account to furniture എത്ര ശതമാനമാണ്?
furniture. 1000. 20.
20%.
1000.
ഫർണിച്ചറിന്റെ 20% 1000. ഫർണിച്ചറിന്റെ എമൗണ്ട് എത്രയാണ്?
5000.
5000-ത്തിന്റെ
Wages.
Rent acquired. Rent acquired account.
Wages അല്ലേ?
Wages account. അടുത്തത് wages account to outstanding.
Wages amount പറഞ്ഞാൽ.
നമ്മൾ പറഞ്ഞു
1070.
Wages account to outstanding. Amount അടിക്കുക, അക്സെപ്റ്റ് ചെയ്യുക.
Rent account. Rent account
Rent acquired but not received.
500.
Rent acquired but not received. Rent acquired account to rent. Amount അടിക്കുക, അക്സെപ്റ്റ് ചെയ്യുക.
റെന്റില്ല.
Rent acquired account to rent. Rent trial ബാലൻസിലില്ലേ? Rent received എന്നാണ് കിടക്കുന്നത്. അപ്പോൾ റെന്റ് റിസീവ്ഡ് കൊടുക്കുക. Rent acquired account to rent received. Accept ചെയ്യുക.
Advertising.
Advance on 1/3 advertising paid for the next year. അപ്പം advance on advertisement, advance on advertisement, advance on advertisement account debtor to advance on advertisement നമുക്കിവിടെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം എൻ്റർ അടിക്കുക അവിടെ. ഓക്കെ, എൻ്റർ അടിക്കുക. എത്രയാണ് amount?
1 by third, 1 by third നോക്കണം.
1/3.
1/3 കാണുമ്പോൾ നെക്സ്റ്റ് ഇയർ 1/3-ൻ്റെ, അതായത് 3000-ൻ്റെ 1/3. അവിടെ ഈ കാൽക്കുലേറ്ററിൽ അടിച്ചേ മോനെ, ഇവിടെ ഒരു കാൽക്കുലേറ്റർ ഇല്ലേ? C Control+N ആണ് ഷോർട്ട് കട്ട്, കാൽക്കുലേറ്ററിൻ്റെ ഷോർട്ട് കട്ട് Control+N. അപ്പം അടിയിൽ നമുക്ക് കാൽക്കുലേറ്റർ ഉണ്ട്, കാൽക്കുലേറ്റ് ചെയ്യാനുള്ള ഇതാണ്. Control+N അടിക്കുക. എത്രയാണ്? അതൊന്ന് അടിച്ച് 3000, 3000 into
3000, 3000. 1 by third.
1/3, 3000 into 1/3 into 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 ഇതേ കിടക്കും, ഇൻറ്റു 1/3 എന്റർ അടിക്കും. 1000 രൂപയാണ് ഇവിടെ അടിക്കേണ്ടത്. Control+M അടിച്ചു കഴിഞ്ഞാൽ, Control+M അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പേജിലോട്ട് വരാം. Control+N പേജിലോട്ട് വന്ന് ആ എമൗണ്ട് അടിക്കുക, എന്റർ അടിക്കുക, അക്സെപ്റ്റ് ചെയ്യുക. Advance on advertisement account to advertising
Advertising, advertising. അത്രേ ഉള്ളൂ.
enter അടിക്കുക, അക്സെപ്റ്റ് ചെയ്യുക. അപ്പോൾ എല്ലാ വൗച്ചറുകളും അഡ്ജസ്റ്റ്മെൻറ്റുകളും കഴിഞ്ഞ് ഇനി നമുക്ക് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് എടുക്കാം. പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് എടുത്തതിന് ശേഷം F2 അടിക്കുക. F2 അടിക്കണത് നമുക്ക് ചേഞ്ച് പീരീഡ്, അതായത് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൽ ക്ലോസിംഗ് സ്റ്റോക്ക് വരാൻ വേണ്ടിയിട്ടാണ്.
31.
31/3/2007 അടിക്കുക, എന്റർ അടിക്കുക. എമൗണ്ട് എത്രയാണ്? 28,250 ഗ്രോസ് പ്രോഫിറ്റ്, നെറ്റ് പ്രോഫിറ്റ് 10,750. ഇതാണ് നമ്മുടെ ഔട്ട്പുട്ട്. ബാലൻസ് ഷീറ്റും കൂടി എടുത്ത് നോക്കൂ. ബാലൻസ് ഷീറ്റ് എസ്കേപ്പ് കൊടുത്തതിന് ശേഷം balance sheet escape balance sheet enter അടിക്കും. F2 അടിക്കണേ എന്തിനാ? ക്ലോസ് സ്റ്റോക്ക് വരാൻ വേണ്ടി. 31/3 കംപ്ലീറ്റ് ആയിട്ട് ഔട്ട്പുട്ട് കിട്ടണില്ല. എത്രയാണ് എമൗണ്ട്?
Okay, balance sheet amount. Balance ഷീറ്റിന്റെ കംപ്ലീറ്റ് കിട്ടണില്ല.
ടീച്ചറെ, ടീച്ചറെ,
ആ, പൊക്കോ.
വയ്യാത്ത. നാളെ.
ആ, പൊക്കോ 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 പൊക്കോ. എമൗണ്ട് ഇത്ര. ഡെബിറ്റ് സൈഡ്, അസറ്റ് സൈഡും ലയബിലിറ്റി സൈഡും ടാലിയായി. ഇതാണ് നമ്മുടെ ബാലൻസ് ഷീറ്റിന്റെ ഔട്ട്പുട്ട്.
മിസ്സേ.